ഹായ്, ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് സന്തോഷം ഉണ്ടാക്കുക പോവുക എന്നുള്ളതാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എപ്പോഴും സന്തോഷം ഉണ്ടാവണം ഉണ്ടാവണം. പക്ഷെ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഓരോരോ സന്തോഷം മറ്റുള്ളവർ, ഒരാൾക്കുള്ള സന്തോഷം മറ്റുള്ളവർ കൊണ്ടുതരികയല്ല ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുകയാണ് സന്തോഷം വേണ്ടത്. അതിന് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഓരോ എന്നതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മളുടെ ബ്രെയിനിൽ ധാരാളം കെമിക്കൽസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കെമിക്കൽസിന്റെ ഒക്കെ അഭാവം കൊണ്ടോ അല്ലെങ്കിൽ അവ അവയുടെ ലെവല് കുറയുന്നത് കൊണ്ടൊക്കെയാണ് നമുക്ക് ഉണ്ടാകുന്ന സന്തോഷം ലഭിക്കാതെ പോകുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഈ നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന ഹോർമോൺസ് കൂട്ടാൻ വേണ്ടിയിട്ട്, അതിന്റെ ആ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം നമ്മളുടെ ബ്രെയിനിൽ നമുക്ക് കൂടുതലായിട്ട് സന്തോഷം നൽകുന്ന ഹോർമോൺസ് ആണ്. അവ അറിയപ്പെടുന്ന പേര് ഹാപ്പി ഹോർമോൺസ് എന്നാണ്. ഡോപ്പാമിൻ ഉണ്ട്, ഓക്സിറ്റോസിൻ ഉണ്ട്, സിറോട്ടോണിൻ ഉണ്ട്, അതുപോലെ എൻഡോർഫിൻ ഉണ്ട്. ഇവ അറിയപ്പെടുന്ന പേര് ഈ ഹാപ്പി ഹോർമോൺസ് എന്നാണ്. അപ്പോൾ ഈ ഈ ഹാപ്പി ഹോർമോൺസ് അതേപോലെ നിലനിൽക്കുക, അതായത് നമുക്ക് അതിന്റെ അളവ് കുറവുണ്ടെങ്കിൽ കൂട്ടാനും നല്ല രീതിയിൽ പോകണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ അത് അതിന്റെ ലെവൽ ശരിക്കാവുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുക എന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഡോപ്പാമിൻ എടുക്കാം. ഡോപ്പാമിനെ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാം. അത് അവർ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രശംസിക്കുക. നമ്മൾ നമ്മൾ ഉള്ളു തുറന്ന് അവരെ ഒട്ടും തന്നെ നമുക്കുള്ളിൽ ഒരു അസൂയോ അങ്ങനെ ഒന്നുമില്ലാതെ അവരെ നമുക്ക് നല്ല രീതിയിൽ പ്രശംസിക്കുക, അംഗീകരിക്കുക. അവർക്ക് സന്തോ അവർക്ക് എന്താണോ സന്തോഷം കൊടുക്കുന്നത് അത്തരത്തിൽ നമ്മൾ അവരെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ നമ്മൾ പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾ കൊണ്ട് തന്നെ നമുക്ക് സന്തോഷം കിട്ടും. അപ്പൊ നമുക്ക് നമ്മുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ കൂടും. അതുപോലെ തന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ ധാരാളം നമുക്ക് സന്തോഷകരമായിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യാം. സംഗീതം കേൾക്കാം, അല്ലെങ്കിൽ സംഗീതം അറിയുന്നവരനുസരിച്ച് പാടാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാം. പിന്നെ മറ്റൊന്നാണ് സിറോട്ടോണിൻ. സിറോട്ടോണിൽ നമുക്ക് വേണ്ട കാര്യം തന്നെ നമ്മൾ രാവിലെ വാക്കിങ്ങിന് പോകണം. വാക്കിങ്ങിന് പോവുകയാണെങ്കിൽ നമുക്ക് ആ വെയിൽ കൊള്ളും. വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഈ സിറോട്ടോണിന്റെ അളവ് കൂടും. അപ്പം യാത്ര, അവരെ യാത്ര വിനോ നമുക്ക് ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളുടെ കൂടെ പോയിട്ട് യാത്ര ചെയ്യാം. പിന്നെ എന്തെങ്കിലും പാട്ട്, സംഗീതം, അതുപോലെ ഡാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാം. കുട്ടികൾ വീട്ടിൽ ഫാമിലി ഫാമിലിക്ക് വേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും എപ്പോഴെങ്കിലും ചെലവഴിക്കണം. അവരായിട്ടുള്ള സന്തോഷപ്രദമായ നിമിഷങ്ങൾ, കുട്ടികളുമായിട്ടുള്ള കളികൾ, ഇതിലെല്ലാം ഏർപ്പെടുകയാണെങ്കിൽ ശരിക്കും സ്വാഭാവികമായി കിട്ടും നമുക്ക് സീറോട്ടോണിൻ്റെ ലെവൽ കൂടുതലായിട്ട് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, എന്തോ ആയിക്കോട്ടെ, നമുക്ക് എന്തിനാണോ താല്പര്യം, വരയാവാം, അല്ലെങ്കിൽ പാട്ടാവാം, ഡാൻസ് ആവാം, ചിലർക്ക് സൈക്ലിംഗ് ആവാം, അങ്ങനെ എന്താണോ താല്പര്യം ആ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സീറോട്ടോണിൻ്റെ അളവ് കൂട്ടാൻ പറ്റും. ഓക്സിറ്റോസിൻ അതുപോലെ തന്നെ നമ്മൾ സ്നേഹബന്ധം, നമുക്ക് ഉള്ള നമ്മുടെ മറ്റുള്ളവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴാണ് നമുക്ക് അത് ആ സ്നേഹം നമുക്ക് തിരിച്ച് മറ്റുള്ളവർക്കും തിരിച്ചറിയുന്നത്. അപ്പൊ നമ്മൾ പ്രകടിപ്പിക്കണം. ഒരു ഉമ്മ കൊണ്ടോ ഒരു കെട്ടിപ്പിടുത്തം കൊണ്ടോ നമുക്ക് മറ്റുള്ളവരെ, നമ്മളെ കുട്ടികളെയും വീട്ടിൽ നമ്മൾ പങ്കാളികളെയൊക്കെ നമുക്ക് സന്തോഷിപ്പിക്കാം. അങ്ങനെ ചെയ്യുമ്പോഴും ഇതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സ്നേഹപ്രകടനം, അല്ലെ നമ്മളെ പേരക്കുട്ടികൾ, അത് ഏറ്റവും നല്ലൊരു മരുന്ന് കൂടിയാണ് ശരിക്കും. പേരക്കുട്ടികളുള്ള ആളുകളൊക്കെ നോക്കൂ, അത്രമാത്രം സന്തോഷത്തിലായിരിക്കും. അപ്പം പേരക്കുട്ടികളെ നമ്മൾ ലാളിക്കുക, അപ്പോഴും നമുക്ക് ഈ ഓക്സിറ്റോസിൻ കൂടും. പിന്നെ പെറ്റ്സ് ഉണ്ടെങ്കിൽ പെറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടി തന്നെ അത് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ എൻഡോർഫിൻ, എൻഡോർഫിൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു മരുന്നാണ് അല്ലേ, നമുക്ക് വേദന സംഹാരിയാണ്. അപ്പൊ അതിന് നമ്മൾ യോഗ, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റുള്ള നടത്തം, സൈക്ലിങ്, പിന്നെ എന്താണോ ഹെൽത്ത് ക്ലബിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് ഹെൽത്ത് ക്ലബിൽ പോവാം.